wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Wadakkanchery. Contact eight one five six eight one two one two one.
നാല് പതിറ്റാണ്ടോളം മരത്തംകോട് മഹല്ല് പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുന്ന കുളങ്ങരവളപ്പിൽ അബൂബക്കർ ഹാജിയെ മഹല്ല് കമ്മിറ്റിയും ഗൾഫ് കമ്മിറ്റിയും ചേർന്ന് ആദരിച്ചു.
മഹല്ല് ഖത്തീബ് ഇസ്മായിൽ ഫൈസി പ്രാർത്ഥന നടത്തി. മഹല്ല് പ്രസിഡന്റ് എൻ എം മൊയ്തൂട്ടി അധ്യക്ഷനായി. മുസ്തഫ നദ്വി, മുസ്തഫ അസ്ഹനി, N M Rasheed, P A Jamal തുടങ്ങിയവർ സംസാരിച്ചു. പൊതുപരീക്ഷയിൽ വിജയിച്ച കുട്ടികളെ സമ്മാനം നൽകി അനുമോദിച്ചു. വിദ്യാഭ്യാസത്തിന് ആവശ്യമായ പ്രോത്സാഹനം നൽകുമെന്ന് പ്രവാസി committee president K K Saifuddin അറിയിച്ചു. V C V news, Marathamcode.